നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മൾ ലൈവ് വരുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ചാനലിനെ. നമ്മുടെ channel N eighty eighty one K subscribe മേളിലായി കേട്ടോ. അപ്പം ഇത്രയും നാളും തന്ന സപ്പോർട്ട് വീണ്ടും തരണം എല്ലാവരും. ഞാൻ നല്ല നല്ല ബ്യൂട്ടി ടിപ്സും നിങ്ങൾക്ക് ഓരോ സീസണിലും നിങ്ങൾക്ക് ആവശ്യമായ സ്കിന്നിന് കൊടുക്കേണ്ട കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മുടെ ഓയിലിൻ്റെ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുന്നവർക്കും ഓയിലിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്ന എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ വരുന്ന ഓയിലിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് വരുന്നവർ പറയുന്നത് ഇന്നയാൾ പറഞ്ഞതാ, അവർ പറഞ്ഞാ, ഇവർ പറഞ്ഞാന്ന് പറഞ്ഞ് ഉള്ള ഒരു ഇതിലാകട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലിന് അത്രേ ഒരു ഇതുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അത് ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു എന്താ പറയുന്നത് ഒരുപാട് എക്സ്പെൻസീവായ ഓയിൽമെൻറ്റുകൾ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് തേച്ചിട്ട് പോലും മായാത്ത കറുപ്പ് ശുഭയുടെ ഓയിൽ തേച്ച് മാറി എന്നൊക്കെ പറഞ്ഞ ഓരോ ചേച്ചിമാർ ഇന്ന് ഇന്ന് വാട്സപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും വീഡിയോയുടെ അടി വന്ന് കമൻറ്റ് ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോട്ടെ. ഇന്നത്തെ ഈ ചുരിദാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഒരു ഒരു വർഷമെങ്കിലും ആയിട്ടുണ്ട് എടുത്തു വെച്ചിട്ട്. ഒരു ഓണത്തിൻ്റെ സമയത്ത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു ചുങ്കിടി ടൈപ്പാണ്. ഈ ഒരു റോസ്, ഈ ഒരു പിങ്കില്ലേ, ഈ ഒരു പിങ്ക് കളറാണ് എന്താ ബോട്ടത്തിൻ്റെ കളറ്. ഷോളും നല്ലതാകട്ടോ. എനിക്ക് ഈ ഒരു പച്ച കളർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിട്ടാലും നല്ലതാണ്. പക്ഷേ ഞാൻ തന്നെ തയ്ച്ചതാണ് കേട്ടോ. ഞാൻ തന്നെ ഇരുന്നങ്ങ് തയ്ച്ചു, കുറേശ്ശെ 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 തയ്ച്ചു. വെട്ടി വെച്ചിട്ട് തന്നെ കഴുത്തത്ര കറക്റ്റായില്ല വി, പക്ഷെ എന്നാലും വേറൊരു ഷേപ്പ് പോലെ തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മറ്റുള്ള ആരുടെയെങ്കിലും കൈ കൊടുത്തിട്ട് തയ്പ്പിച്ചിട്ട് നമുക്കത് പറ്റിയില്ലെങ്കിൽ നമുക്കൊരു സങ്കടമല്ലേ. നമ്മൾ തയ്ച്ചങ്ങനെ ഇട്ടാൽ നമുക്കൊരു കുഴപ്പമില്ല. പിന്നെ കൈക്കുഴിയൊന്നും കുഴപ്പമില്ല, അത് ഇതിലെയാ കേട്ടോ കൈക്കുഴി ഇങ്ങനെ വരുന്നത്, ഒത്തിരി ഇങ്ങനെ ആയി പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സീസണിൽ ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട്, മരമൊക്കെ മുറിക്കുക, അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്ന കേട്ടോ. ഞാൻ താഴെ ഇരുന്ന് നോക്കിയിട്ട് കൂടുതൽ സൗണ്ട് പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ മേളിലോട്ട് കയറി വന്നേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ട കാര്യം എന്താ, ഇത് എന്തിനാണെന്നറിയാവോ ഇത് തേക്കുന്നത്?
നമ്മുടെ ഇപ്പോഴത്തെ ഈ സീസണിലെ വരണ്ട ചർമ്മത്തെ മാറ്റാനും ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഭയങ്കര വരണ്ട് ഡ്രൈ ആവുന്ന ഒരു ടൈമാണ്. ചുണ്ടിൻ്റെ അടിയിൽ, കണ്ണിൻ്റെ അടിയിൽ ഒക്കെ കൂടുതൽ ഡ്രൈന് ഡ്രൈ ആകുന്ന ഒരു ടൈമാണിത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വെയിലായിട്ടും മഞ്ഞായിട്ടും ഒക്കെ സ്കിന്നിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ്, ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. ഇതാണ് ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമാണ് പുറമേ ഉള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഏറ്റവും Subha Nair vlog എന്ന് പറയുമ്പോൾ തന്നെ ഏത് കാര്യമാണ് നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നത്? നമ്മുടെ തൈര്. തൈരും പാലും കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യവും എനിക്കില്ല. ഞാൻ എൻ്റെ മുഖത്ത് എപ്പോഴും ഇടുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പാലും തൈരും. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, അതിനകത്തൊരു തൈരിൻ്റെയും പാലിൻ്റെയും ഇത് ഇത് കാണും. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ബൗളെടുക്കുക. ആ ബൗളിലേക്ക് ഞങ്ങൾ ഇന്നിപ്പോൾ ഉണ്ടല്ലോ കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നമ്മൾ മണർകാട് അമ്പലത്തിൽ വരെ പോവാണ്. അപ്പോൾ ഒത്തിരി നാൾ കൂടി ഇങ്ങനെ ഞാൻ മനസ്സിലാഗ്രഹിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ ആ അമ്പലത്തിൽ നിൽക്കുവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കും ഒന്ന് പോകാം, ഒത്തിരി നാളായി പോയി ഒന്ന് തൊഴുതിട്ട്. ഒരുപാട് നാളെന്ന് പറഞ്ഞാൽ ഒരുപാട് പണ്ടെങ്ങാണ്ട് പോയതാണ് അവിടെ കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് എന്നെ വിളിക്കാനും ഇങ്ങനെ അമ്പലങ്ങൾ അമ്പ അമ്പലത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്കും ഒരു പോകണമെന്നൊരാഗ്രഹം. അപ്പോൾ അതിനെന്നാ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വൈകിട്ട് പോകാനായിട്ടിരിക്കുവാണ്. അപ്പം ഞാൻ വീഡിയോ പെട്ടെന്ന് പറയാം, അതുകൊണ്ടാണ് ഞാൻ ചെയ്ത് കാണിക്കാത്തത്. ചെയ്ത് ഞാൻ ഇടയ്ക്കൊക്കെ എൻ്റെ ഫേസിലിടുന്ന കാര്യമാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമെങ്കിലും ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടുതലുണ്ട് കേട്ടോ. ഒരു ബൗളെടുക്കുക, കുറച്ച് തൈരെടുക്കുക, കുറച്ച് തേനൊഴിക്കുക, ഒരു വൈറ്റമിൻ ഇയുടെ ഗുളിക. നമ്മുടെ ഗുളിക ഉണ്ടല്ലോ, അറിയാമല്ലോ, വൈറ്റമിൻ ഇ ഓയിലിൻ്റെ ഗുളിക. വൈറ്റമിൻ ഇ ഓയിൽ കയ്യിലിരിപ്പുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഒഴിച്ചോ, ഇല്ല എങ്കിൽ വൈറ്റമിൻ ഇയുടെ ഒരു ഗുളിക പൊട്ടിച്ചതിനകത്തോട്ട് ഒഴിക്കുക. ഒരു പച്ച കളറുള്ള ഗുളിക മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ല. ഈവിയോൺ എന്നാണ് ഗുളികയുടെ പേര്. അത് വാങ്ങിച്ചിട്ട് ഒരു ആ ഒരു ഗുളിക ഒരു പിന്നും കൊണ്ടൊന്ന് കുത്തി അതിൻ്റെ മൊത്തം ജെല്ലി ഇതിനകത്തോട്ട് ഒഴിക്കുക. പിന്നെ വേണ്ട ഒരു കാര്യം എന്താണെന്നറിയുമോ? ഒരു കാര്യം കൂടി ഇതിനകത്ത് വേണം. ചിലരുടെ മുഖത്തൊക്കെ പണ്ടൊക്കെ കുരു വന്നതും പീരിയഡ്സിൻ്റെ സമയത്ത് ഇങ്ങനെ കുരു വന്ന പാടുകളും ഈ പോഴ്സ് ഓപ്പൺ ആയിരിക്കുന്ന ചിലരുടെ മുഖമൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു കുഴി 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 പോലെ രണ്ട് കവളയിലും. അതൊക്കെ ഈ വരണ്ട കാലാവസ്ഥയിലാണ് കൂടുതലായിട്ട് നമുക്ക് തോന്നുന്ന ടൈം. അപ്പോൾ അതിനു വേണ്ടി ഒരു രണ്ട് തുള്ളി നാരങ്ങാനീര്, നാരങ്ങാനീര് ഒരിക്കലും ഫേസിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യരുത്, തലയിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യരുത്. നാരങ്ങാനീര് തലയിൽ തൊട്ടാൽ മുടി ഫുള്ള് നരച്ചു പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മളെ ഫസ്റ്റ് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിക്കുമ്പോൾ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, നാരങ്ങാനീര് ഒരിക്കലും നമ്മുടെ സ്കാൽപ്പെ തേക്കരുത്.
മുടി നരച്ചു പോകാനും മുടി ഡ്രൈ ആയി പോകാനും എല്ലാം കാരണമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിലും നേരിട്ട് ഒരിക്കലും നാരങ്ങാനീര് തേക്കരുത്. ഇതിപ്പോൾ മോയ്സ്ചറൈസറായിട്ട് എല്ലാം അതിനകത്തുണ്ട്, തേനുണ്ട്, തൈരുണ്ട്, വൈറ്റമിൻ ഇ ഓയിലുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് രണ്ടേ രണ്ട് തുള്ളി നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം, നല്ലപോലെ മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ഒരിടത്ത് നാരങ്ങാനീര് ഒരിടത്ത് തൈര് അങ്ങനെ കിടക്കരുത്. നന്നായിട്ട് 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 ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കിയിട്ട് കുറേശ്ശെ ആദ്യമേ കുറേശ്ശെ എടുത്ത് മുഖത്ത് തേക്കണം. അത് കഴിഞ്ഞ് മിച്ചമുള്ളത് നമ്മുടെ മൂക്കേലും ഇവിടെ എല്ലാം കഴുത്തേലും എല്ലാം തേച്ച് കൊടുത്തിട്ട് നല്ല ഒരു മസാജ്. മസാജ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്നതാണ്, അപ്വേർഡ് ഡയറക്ഷനിൽ മാത്രമേ മസാജ് ചെയ്യാവുള്ളൂ. പിന്നെ കവളൊക്കെ ഇച്ചിരി വീർത്തിരിക്കുന്നവർ ദാ ഇങ്ങനത്തെ മസാജ് ചെയ്യണം. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ദാ ഇങ്ങനത്തെ മസാജ്, പിന്നെ ദേ ഇങ്ങനെ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ദാ ഇങ്ങനത്തെ മസാജ്, പിന്നെ കഴുത്ത് ദേ ഇങ്ങനെ ചെയ്യണം. പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ട് റബ്ബ് ചെയ്യണം, ചുണ്ടിൻ്റെ സൈഡ് നന്നായിട്ട് റബ്ബ് ചെയ്യണം. ചുണ്ടയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഒരു എന്താ കണ്ണിന് ചുറ്റും ഒരു ഒരു റൗണ്ട് മസാജ് കൊടുക്കുക, നെറ്റിയിലൊക്കെ ഒരു റൗണ്ട് മസാജ് കൊടുക്കുക. നെറ്റിയെ വരയുള്ളവർക്ക് ദാ ഇങ്ങനത്തെ മസാജ് കൊടുക്കുക. എല്ലാം എപ്പോഴും പറഞ്ഞു തരുന്ന കാര്യമാണ്. ഒരു പത്ത് മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ സ്കിന്നിൽ അതങ്ങിരിക്കട്ടെ. നമ്മുടെ സ്കിന്നിൽ അങ്ങ് ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ്, നമ്മുടെ ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന വരൾച്ച എല്ലാം മാറി സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും സ്കിന്നിന് നല്ല കളർ വരാനും ചുളിവുകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാനും ഒക്കെ ഈ പായ്ക്ക് നല്ലതാണ് കേട്ടോ. ചുളിവ് നമുക്ക് എപ്പോഴാണ് ചുളിവുണ്ടാകുന്നത്? നമുക്ക് ഡ്രൈനെസ് കൂടി മുഖം ഡ്രൈ ആയിട്ട് ഇരുന്ന് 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 ഡ്രൈനെസ് കൂടി ഒന്നും ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ഫേസ് നിറച്ച് റിങ്കിൾസ് ഉണ്ടാകുന്നത്. അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയൊക്കെ ഉള്ളൊരു പാക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതും ചുളിവുകൾ മാറാനാണ്. പക്ഷേ അത് ആഴ്ചയിൽ ഒന്നേ ചെയ്യാവുള്ളൂ. മുട്ടയുടെ വെള്ള നന്നായിട്ട് ഡ്രൈ ആക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു സീസണിൽ നമുക്ക് ഒന്നരാടൻ ഒന്നരാടൻ നമ്മുടെ വീട്ടിലുള്ള തന്നെ ഇൻഗ്രീഡിയൻസ്, പിന്നെ തേൻ ഏത് തരം വേണം, എങ്ങനത്തെ തേൻ എടുക്കണമെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ചെറുതേനാണോ വൻതേനാണോ, ഏത് തേനാണേലും കുഴപ്പമില്ല. ഇപ്പം നമ്മുടെ വീടുകളിലൊന്നും തേൻ എന്തായാലും കിട്ടത്തില്ല, നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കാനേ പറ്റുള്ളൂ. അപ്പം കുറച്ച് നല്ല കമ്പനിയുടെ ഡാബറിൻ്റെയോ അങ്ങനെയുള്ള കമ്പനിയുടെ ഒക്കെ നോക്കി വാങ്ങിക്കുക. അപ്പോൾ മുഖം നന്നായിട്ട് നല്ലപോലെ മസാജ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ അവിടെ വെച്ചിരുന്നിട്ട് തണുത്ത വെള്ളത്തിൽ വെറുതെ വാഷ് ചെയ്യുക. പിന്നെ പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം, ചൂടുവെള്ളം ഗ്യാസേ വെച്ച് ചൂ ഗ്യാസ് അടുപ്പേ വെച്ച് ചൂടാക്കി എടുക്കരുത്. നേരിട്ട് ഡബിൾ ബോയിൽ ചെയ്ത്, അതായത് കുറേ എന്തെങ്കിലും തിളച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളൊരു പാത്രത്തിൽ ഒരു ശകലം വെള്ളം വെച്ചിട്ട് ആ ഒരു ചെറു ചൂടേ ആവാവുള്ളൂ. അപ്പം മുഖം നന്നായിട്ട് തേച്ച് കഴുകി അങ്ങ് കളയുക. സാധാ മുഖത്തൊന്നുമില്ല, വെറുതെ ഒരു മോയ്സ്ചർ കിട്ടാനും മുഖത്തിനൊരു ഭംഗി കൂട്ടാനും മുഖത്തിൻ്റെ എന്താ ചുളിവുകളൊക്കെ വരാതിരിക്കാനും ഒക്കെയുള്ള അവരാണെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകിയാലും മതി. അപ്പോൾ നമ്മുടെ ടിപ്സ് ഇന്ന് സൂപ്പർ ടിപ്സാണ് കേട്ടോ. ഞാനിതൊക്കെ ചെയ്താണ് എൻ്റെ മുഖം ഇങ്ങനെ സൂക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാനിങ്ങനെ എന്ത് ചെയ്താലും ഇപ്പം നിങ്ങളെയും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. മുഖത്തെ ഡ്രൈനെസ് എല്ലാം കളയണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സീസണിൽ ഡ്രൈനെസ് കളഞ്ഞാൽ മാത്രമേ ചുളിവുകൾ വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ വീണ്ടും അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഓയിലിന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വരാതെ ഇന്ന് വൈകിട്ട് വരുന്ന ലൈവിൽ എല്ലാവരും വരണം. ഏഴരയ്ക്കാണ് ലൈവ് ഉണ്ടാവുക. അപ്പോൾ ബൈ.